നമസ്കാരം, ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടുണ്ട്. സ്വാഗതം സർ.
നമസ്കാരം
സർ. നമുക്കറിയാം, വിവാഹം കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഭയങ്കര സ്നേഹമായിരിക്കും അല്ലെ?
ആ അതെ
എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, എവിടെ പോയാലും അന്വേഷിക്കും.
അതെ അതെ അതെ.
പക്ഷെ ക്രമേണ ക്രമേണ ചിലർ, എല്ലാവരുടെ അല്ല, ചിലരെങ്കിലും പറയുന്നത് കേൾക്കും, ശ്രദ്ധിക്കുന്നില്ല, ഒരു സ്നേഹക്കുറവുണ്ടോ?
ആ ആ ആ ആ
ശരിക്കും വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെ ഒരു സ്നേഹക്കുറവ് ദമ്പതികൾക്കിടയിൽ ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാകുമല്ലോ. അത് ആദ്യ കാലഘട്ടം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു ഘട്ടമുണ്ടല്ലോ, ഹണിമൂൺ ഘട്ടം.
ഉം,
അതിന് നമുക്ക് വികാസ ഘട്ടം എന്ന് പറയാം.
ഉം,
ആ ഘട്ടത്തിൽ നമുക്ക് എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ, ഈ ഭാര്യ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും മോശമായിട്ട് തോന്നത്തില്ല, അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും മോശമായിട്ട്, എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാലും അതൊക്കെ അങ്ങ് പരിഹരിക്കും.
ഉം,
അവർ തനിക്ക് വേണ്ടി ആണ് പങ്കാളി നിൽക്കുന്നത്.
ഉം,
അപ്പോൾ പെൺകുട്ടി വിചാരിക്കുന്ന എന്നെ വെളിയിൽ കൊണ്ടുപോകും, ടൂർ കൊണ്ടുപോകും, ഇതുപോലുള്ള എല്ലാം സാധിക്കുന്നതാണ്.
ഉം,
ഉള്ള തെറ്റുകളെല്ലാം മറക്കും, തെറ്റുകളൊന്നും നമുക്ക് തെറ്റായിട്ട് എടുക്കത്തില്ല. ഇതൊരു 3 മാസം മുതൽ 6 മാസം വരെ നിൽക്കും. അത് കഴിയുമ്പോഴാണ് ഓരോരുത്തരുടെയും മറ്റൊരു പ്രശ്നത്തിലേക്ക് വരുന്നത്, ഒരു സങ്കോച ഘട്ടം എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലേക്ക് വരും.
ഉം.
ഇവിടെ വരുമ്പം ഓരോരുത്തരുടെയും മോശങ്ങൾ പുറത്തേക്ക് ഇറങ്ങും. അയ്യോ, ഞാൻ ഉദ്ദേശിച്ച പോലെ ആളല്ലല്ലോ, എൻ്റെ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താണോ, ഞാൻ ഇങ്ങനെയല്ലല്ലോ കണ്ടത്, എൻ്റെ തെറ്റിപ്പോയല്ലോ, എൻ്റെ ജീവിതം തന്നെ നശിച്ചല്ലോ. ഇങ്ങനെ ഒരു മാനസിക നില ഉണ്ടാകുമ്പോഴാണ് വീടുകളിൽ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ വിവാഹമോചനത്തിലേക്ക് പോകുന്നത്, വഴക്കുണ്ടാകുന്നത് എല്ലാം ഈ കാലഘട്ടത്തിലാണ്. ഇങ്ങനെ ഒരു കാലഘട്ടം ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകും. ഈ മിക്കവാറുമുള്ള ഈ ഒരു 2 വർഷത്തിനകത്താണ് ഇത് വരുന്നത്. 6 മാസത്തിനും 2 വർഷത്തിനും ഇടയിലാണ് മിക്ക കുടുംബ പ്രശ്നങ്ങളും പുറത്ത് വരുന്നതും കേസും വഴക്കും ഒക്കെ ആകുന്നതും.
ഉണ്ടാവുന്നത്
ഇനി മൂന്നാമതൊരു ഘട്ടമുണ്ട്, പരിഹാര ഘട്ടം. ഈ ഘട്ടത്തിൽ തിരിച്ചറിയുന്നു, കേസും വഴക്കും കൊണ്ടൊന്നും നടന്നിട്ട് കാര്യമില്ല, പിണങ്ങിയിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറ്റൂ, കുടുംബങ്ങളാകുമ്പോൾ ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാവും, ഞാൻ ചേർന്ന് പോകണം എന്നൊരു തിരിച്ചറിവുണ്ടാകുന്ന ഘട്ടം. ഈ ഘട്ടത്തിലേക്ക് എത്തുമ്പം ഇരുവരും ഒരു പരിഹാര തലത്തിലേക്ക് വരും. അപ്പോൾ ആ കുഞ്ഞും അപ്പോഴത്തേക്കാവും. അപ്പോൾ ശ്രദ്ധ മുഴുവൻ കുഞ്ഞിലേക്കാവും. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. അങ്ങനെ കുടുംബം ഒരു മറ്റൊരു ഘട്ടത്തിലേക്ക്, ഒത്തുപോകുന്ന ഘട്ടത്തിലേക്ക് വരുന്നു. ഇങ്ങനെയാണ് ജീവിതം കടന്നു പോകുന്നത്.
പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു അല്ലേ?
അതെ.
ഓക്കെ, വളരെ സന്തോഷം സർ, thank you.